ചാലക്കുടി കോടതി ജംഗ്ഷനിലെ അടിപ്പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് ദുരിതയാത്രയായി മാറി രാവും പകലും വ്യത്യാസമില്ലാതെ ഗതാഗത കുരുക്ക് മുറുകുകയാണ് ദേശീയപാതയിലെ കോടതി ജംഗ്ഷൻ അണ്ടർപാസ് സർവീസ് റോഡുകൾക്ക് വേണ്ടത്ര വീതിയില്ലാത്തതാണ് വാഹനങ്ങൾ ആറു ഭാഗങ്ങളിലായി കുടുങ്ങിക്കിടക്കാൻ ഇടയാക്കുന്നത് ക്രെ സ്കൂൾ റോഡിൽ നിന്നെത്തുന്ന ബസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾ പാതയിലൂടെ കടന്നുപോകാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ് പലപ്പോഴും ഇവ പിന്നോട്ടെടുത്തും മറ്റുമാണ് ഒരുവിധം കടന്നുപോകുന്നത് ഇതോടെ മേഖലയിൽ ഗതാഗത സ്തംഭനം പതിവാകുകയാണ് ഇടുക്കൂട് ഭാഗത്തെ സർവീസ് റോഡിൽ നിന്നും എത്തുന്ന വാഹനങ്ങളുടെ അവസ്ഥയും മറിച്ചല്ല നാല് സർവീസ് റോഡുകളും ഇരുഭാഗത്തെയും ട്രാംവേ റോഡുകളുടെ വാഹനങ്ങളാൽ നിറയുമ്പോൾ ആംബുലൻസുകൾക്ക് പോലും വഴിയിൽ കിടക്കേണ്ടി വരുന്നു രാവിലെയും വൈകിട്ടും പോലീസുകാർ സ്ഥലത്തുണ്ടെങ്കിലും ഇതൊന്നും ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്നില്ല അടിപ്പാത തുറന്നു കൊടുക്കുമ്പോൾ അധികം വൈകാതെ സർവീസ് റോഡുകൾ വീതി കൂട്ടാമെന്നായിരുന്നു അധികൃതരുടെ പ്രഖ്യാപനം എന്നാൽ പിന്നീടൊന്നും സംഭവിച്ചില്ല കൂടിയ മേൽപ്പാലം നിർമ്മിച്ചിരുന്നുവെങ്കിൽ സുഗമമായ ഗതാഗതം നടക്കുമായിരുന്നുവെന്ന് ഡ്രൈവർമാരും നാട്ടുകാരും ഒരുപോലെ പറയുന്നു ദേശീയപാതയിലെ മുനിസിപ്പൽ ജംഗ്ഷൻ അടച്ചതോടെ ചാലക്കുടിയിലെ ഏറ്റവും തിരക്കേറിയ ഭാഗമായി മാറി ട്രാംവേ റോഡുകൾ ടി ചാലക്കുടി